ആദ്യം നമ്മൾ കാണുന്നത് മലൈക്കോട്ടൈ വാലിബൻ അല്ലേ? ആ ഒരു സിനിമയുടെ തിയേറ്റർ റിവ്യൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ആറാട്ടണ്ണൻ്റെ വീഡിയോ ഒക്കെ കാണുമായിരുന്നു കാണുമായിരുന്നു.
കാണുമായിരുന്നു.
അപ്പം എങ്ങനെ പുള്ളിയുടെ എങ്ങനെ ദേഷ്യം ദേഷ്യം തോന്നിയത് എന്തുകൊണ്ടായിരുന്നു? അല്ലെങ്കിൽ ആ ഒരു വികാരം?
വികാരം തോന്നിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ലാലേട്ടൻ, ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, പിന്നെ കടുത്തൊരു ലാലേട്ടൻ ആരാധകനാണ്.
കടുത്തൊരു ലാലേട്ടൻ്റെ ആരാധകനാണ്.
മമ്മൂക്ക മമ്മൂക്കേനെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ,
ഫഹദ് ഫാസിൽ.
അവർ മൂന്നുപേരാണ്, അവർ മൂന്നുപേരും കട്ട ഫാനാണ്. അപ്പോൾ ഈ ലാലേട്ടൻ്റെ ആറാട്ട് എന്നുള്ളൊരു മൂവി ഇറങ്ങിയതിന് ശേഷമാണ് ഈ ആറാട്ടണ്ണൻ എന്നുള്ളൊരു പേര് വരുന്നത്.
അതെ അതെ, ആറാടുകയാണ്.
ആറാടുകയാണ് എന്ന് ആറാട്ടണ്ണൻ ഒരു സന്തോഷം അറിയുന്നതാണ് ആറാട്ടണ്ണൻ എന്നൊരു പേര് വന്നത്. അപ്പോൾ പുള്ളി ലാലേട്ടൻ്റെ പടം ഇറങ്ങിയതിന് ശേഷമാണ് പുള്ളിനെ ഈ ലോകം മൊത്തം അറിഞ്ഞു തുടങ്ങിയത്. അറിഞ്ഞു തുടങ്ങി പിന്നെ പുള്ളി അങ്ങ് വൈറലായി. വൈറലായതിനു ശേഷം പുള്ളി പിന്നെ ലാലേട്ടനെ അഭിനയിക്കാൻ അറിഞ്ഞുകൂടാ, ലാലേട്ടൻ ഫ്ലോപ്പാണ്, ലാലേട്ടൻ അഭിനയം നിർത്തി പോകണം എന്നിട്ട് പുള്ളി നേരെ വീട്ടിൽ പോയെന്നാണ് റിവ്യൂ പറയുന്നത്. ഇതാണ് പുള്ളിയുടെ സ്വഭാവം. അപ്പോൾ നമ്മൾ ഇത് കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മളെ തിരുവനന്തപുരത്തുകാരല്ലേ, അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പറയണമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഒന്ന് ഓരോന്ന് ഒന്ന് നോക്കാം, ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ച്.
ആദ്യത്തെ വീഡിയോയിൽ പറയുണ്ടായിരുന്നു ആറാട്ടണ്ണൻ എൻ്റെ കൈ കിട്ടി കഴിഞ്ഞാൽ ഞാൻ അടിക്കും, അല്ലെങ്കിൽ പുള്ളി എനിക്കൊന്ന് കാണണമായിരുന്നു. അപ്പം അറിയില്ലായിരുന്നോ പുള്ളിക്കാരൻ കൊച്ചിയിലാണ്, അല്ലെങ്കിൽ ആറാട്ടണ്ണൻ കൊച്ചിയിലാണ് ഉള്ളതെന്ന് അറിയില്ലായിരുന്നോ?
അറിയായിരുന്നു കൊച്ചിയിലാണെന്നറിയാം, വിനീത തിയേറ്ററിലാണ് പുള്ളി മൂവി കാണാൻ വരുന്നതെന്ന് അറിയായിരുന്നു.
വരുന്നതെന്ന് അറിയായിരുന്നു.
അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത് കവാലടിച്ച് പൊട്ടിക്കാന്ന് പറഞ്ഞത്.
നമ്മൾ ആ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു, ഇയാൾക്ക് അറിയില്ലേ അങ്ങേര് കൊച്ചിയിലുള്ള ആളാണ്, തിരുവനന്തപുരത്ത് വന്നിട്ട് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എങ്ങനെ കാണാൻ പറ്റും, ഇവിടെ എങ്ങനെ തിരുവനന്തപുരത്തുള്ള തിയേറ്ററിൽ പുള്ളിക്കാരൻ വരും എന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ് വന്നായിരുന്നു.
ആ ആ ആ കമൻസ് വന്നായിരുന്നു. അത് ഇപ്പോൾ ഞാൻ പറയാം, അതിന് ഞാനിപ്പം മറുപടി പറയാം.
അത് പുള്ളിക്കാരപ്പം അറിയാൻ വേണ്ടിയിട്ടാണ് റിവ്യൂവിൽ വന്ന് പറഞ്ഞത്, ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട്.
അതെ അറിയാം അറിയാം. ഞാൻ റിവ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളീനെ ഞാൻ നേരിട്ട് പോയി കണ്ടിരിക്കും, കാണുകയും ചെയ്യും, ഞാനത് പ്രവർത്തിക്കുകയും ചെയ്യും. കൊച്ചിയല്ല ഇനി എവിടെ ആയിരുന്നാലും ശരി തന്നെ ഞാൻ പോയിരിക്കും. ഞാൻ വിനീത തിയേറ്ററിലെ ഒരു മൂവി കാണാൻ പോവുകയാണ്. പക്ഷേ ആറാട്ടെണ്ണം അറിയൂല ഞാൻ പോണത്. പടം കണ്ട് ഇറങ്ങിയതിന് ശേഷം ആറാട്ടെണ്ണം അറിയുള്ളൂ. തിരുവനന്തപുരത്ത് എന്നെ അടുത്ത് വെല്ലുവിളിച്ചായിരുന്നു, നീ കൊച്ചിയിലോട്ട് ഓടാന്ന്, കൊച്ചിയിലെ പിള്ളേരെ നിനക്ക് ഇറങ്ങിയിരുന്നു.
അതെ അതെ, വീഡിയോ കണ്ടായിരുന്നു.
ആ വെല്ലുവിളിച്ചായിരുന്നു,
അതെ, ഇടയ്ക്ക് വേറെ ഒരു ജയിലർ എന്നൊരു വീഡിയോ വന്നായിരുന്നു ഇതേപോലെ.
ആ വന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരും. അത് ഞാൻ ഇപ്പം പറയുകയാണ്, എല്ലാവരുടെ മുമ്പ് കൂടെ പറയുകയാണ്, ഉറപ്പായിട്ട് ഞാൻ ആറാട്ടെണ്ണനെ കണ്ടിരിക്കും, സന്തോഷ് വർക്കിയെ കണ്ടിരിക്കും, സംസാരിക്കും, ചിലപ്പോൾ ഒരെണ്ണം കൊടുക്കുകയും ചെയ്യും. ചിലപ്പോഴെല്ലാം ഒരെണ്ണം കൊടുക്കും, അതിലൊരു മാറ്റവുമില്ല. അതോടെ അവൻ്റെ പൊട്ട കിറുക്കെല്ലാം മാറും.
എങ്ങനെ ഒരു കൊടുക്കണമെന്നുള്ള ചിന്ത വന്നത് ഈ മോഹൻലാലിനെ പറഞ്ഞുകൊണ്ട് മാത്രമാണോ അത്?
ലാലേട്ടന് ലാലേട്ടൻ അതെ അതെ ലാലേട്ടനെ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടനെ അഭിനയിക്കാൻ അറിഞ്ഞുകൂടാ. ഒരു ലാലേട്ടൻ ഫാനാണെന്ന് പറഞ്ഞാണ് ഇയാൾ നടന്നത്. ഇയാൾ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും ഇയാൾക്ക് പരിചയമുണ്ട്. പിന്നെ മഞ്ജു വാര്യരോട് പ്രേമം, അത് നിത്യമേനോട് പ്രേമം.
ഉം.
ശരിക്കും പറഞ്ഞാൽ അയാളൊരു കുണ്ടനാണ്, അങ്ങനെ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇവർ രണ്ടുപേരെ ഞാൻ കാണാൻ വിനീത തിയേറ്ററിൽ ഞാൻ പോയിരിക്കും.